പിന്നെ എല്ലാവരുടെയും ബ്ലാസ്റ്റേഴ്സ് ആരാധകരുടെ എല്ലാവരുടെയും സംശയമായിരുന്നു Adrian Nicolas Luna Kerala Blasters വിടുമോ എന്ന്. പക്ഷേ ഇപ്പോൾ ഒരു അപ്ഡേറ്റ് കിട്ടിയിരിക്കുകയാണ്. അഡ്രിയാൻ നിക്കോളാസ് ലൂണ അല്ലെങ്കിൽ കേരളത്തിന്റെ ജീവാത്മാവും പരമാത്മാവുമായ എല്ലാം ആയ Uruguayan midfielder Adrian Luna Kerala ബ്ലാസ്റ്റേഴ്സിൽ തുടരും. സന്തോഷ വാർത്ത ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് പകർന്നിരിക്കുകയാണ്. അവർ പ്രീ സീസൺ മത്സരങ്ങൾ അവർ ആരംഭിക്കാൻ പോകുന്നു. പ്രീ സീസൺ അവർ ആരംഭിക്കാൻ പോവുകയാണ്. അതിൽ അഡ്രിയാൻ ലൂണ ഉണ്ടാകുമെന്നാണ് KBFC extra എന്ന് പറയുന്നൊരു ട്വിറ്റർ ഹാൻഡിൽ അറിയിച്ചിരിക്കുന്നത്. ആ ഒരു താരത്തിന്റെ കൂടെ തന്നെ വിദേശ താരങ്ങളെ പരിഗണിക്കുന്നവർ ജീസസ് ജിമിനസ് ഉണ്ട്, നോവ സദൂയി ഉണ്ട്, ദുസാൻ ലഗാത്തോർ ഉണ്ട്. ഈ അഞ്ച് താരങ്ങളായിരിക്കും, അഞ്ചല്ല അഞ്ച്, Luna, Nova, Jesus, Luna, Nova, Jesus, Lagator, ഈ നാല് താരങ്ങൾ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൂടെ ഉണ്ടാകും പ്രീ സീസണ്. ബാക്കി രണ്ട് പേര് മിലോസിനും കൊയ്ഫിനും പകരക്കാരായിരിക്കും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൂടെ വരാൻ പോകുന്നത്. ഇത്രയേ ഉള്ളൂ. അഡ്രിയാൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൂടെ തന്നെ തുടരും, തുടർന്നിരിക്കും. ഇനി അങ്ങോട്ട് തുടരാനും വളരെയധികം സാധ്യതയുണ്ട്. ഇത് 100% വ്യക്തമാണ്. അഡ്രിയാൻ ലൂണ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൂടെ അടുത്ത സീസണിലും അവരുടെ മുന്നേറ്റ മധ്യനിരയ്ക്ക് പവർ നൽകാൻ വേണ്ടി ഉറുഗ്വേൻ മാന്ത്രികൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കൂടെ ഉണ്ടായിരിക്കും.